മകൾ ഭാഗ്യ പ്രതീക്ഷിച്ചതിലും അതിമനോഹരമായാണ് നടൻ സുരേഷ് ഗോപി വിവാഹം നടത്തിയത്. നാനാഭാഗങ്ങളിൽ നിന്നായി സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് വിവാഹത്തിലേക്ക് ഒഴുകിയെത്തിയത്. ഒരാളെപ്പോലും വിട്ടുപോകാതെ മകളുടെ കല്യാണത്തിന് എല്ലാവരെയും ഒരുപോലെ ക്ഷണിച്ച് ചേർത്ത് പിടിച്ചിരുന്നു സുരേഷ് ഗോപി. ഓടി നടന്ന് മകളുടെ വിവാഹത്തിന്റെ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്ന സുരേഷ് ഗോപിയുടെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു. വലിപ്പം ചെറുപ്പം നോക്കി തരം തിരിച്ചല്ല സുരേഷ് ഗോപി ആളുകളെ വിവാഹത്തിന് ക്ഷണിച്ചതെന്ന് വിവാഹ ചടങ്ങുകളുടെ വീഡിയോകൾ കണ്ടവർക്കെല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും. വിവാഹത്തിന് എത്താൻ പറ്റാത്തവർക്കായി രണ്ടിടങ്ങളിലായിരുന്നു സുരേഷ് ഗോപി സൽക്കാരമൊരുക്കിയത്. അടുത്തൊന്നും ഇത്ര മനോഹരമായ ഒരു സെലിബ്രിറ്റി വെഡ്ഡിംഗ് കണ്ടിട്ടില്ലെന്നാണ് സോഷ്യൽ മീഡിയ പറഞ്ഞത്. സ്നേഹവും സാഹോദര്യവും നിറഞ്ഞൊരു ഒത്തുചേരലിന്റെ വേദി കൂടിയായിരുന്നു ഭാഗ്യയുടെ വിവാഹം. നടനും മിമിക്രി കലാകാരനും അവതാരകനുമെല്ലാമായ tini ടോമും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനും ഭാഗ്യയെയും ശ്രേയസിനെയും അനുഗ്രഹിക്കാനും എത്തിയിരുന്നു. താൻ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയപ്പോൾ കണ്ട മനോഹരമായൊരു കാഴ്ചയെക്കുറിച്ച് tini tom സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പങ്കിട്ട കുറിപ്പിലൂടെ ഇപ്പോൾ പറയുകയാണ്. വിവാഹാഘോഷത്തിൽ പങ്കെടുത്തപ്പോൾ ഏറ്റവും മഹനീയ സാന്നിധ്യമായി തനിക്ക് തോന്നിയത് മാസങ്ങൾക്ക് മുൻപ് അകാലത്തിൽ ഈ ലോകത്തിൽ നിന്നും പോയ ഡോക്ടർ വന്ദനാദാസ് എന്ന പെൺകുട്ടിയുടെ അച്ഛനെയാണെന്നാണ് tini tom ഇപ്പോൾ കുറിച്ചിരിക്കുന്നത്. ടിനി ടോമിന്റെ വാക്കുകൾ ഇങ്ങനെ: ഈ അച്ഛനെ ഓർമ്മയുണ്ടോ? ഉണ്ടാവില്ല. കാരണം നമ്മൾ മറക്കാൻ മിടുക്കരാണല്ലോ. കൃത്യം 8 മാസം മുൻപ് നമുക്കൊരു മകളെ നഷ്ടപ്പെട്ടു, ഡോക്ടർ വന്ദനദാസ്. ആ കുഞ്ഞിൻ്റെ അച്ഛനാണിത്. അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടത് സുരേഷ് ഗോപി ചേട്ടൻ്റെ മകളുടെ തിരുവനന്തപുരത്തെ വിവാഹ റിസപ്ഷനിൽ വെച്ചിട്ടായിരുന്നു. ഭാഗ്യയുടെ കല്യാണ ചടങ്ങുകൾ വെച്ച് ഏറ്റവും മഹനീയമായ സാന്നിധ്യമായി എനിക്ക് തോന്നിയത് ഈ അച്ഛൻ്റെ സാന്നിധ്യം തന്നെയാണ്. ഒരു ചാനലുകളും ഇദ്ദേഹത്തിനെ തിരിച്ചറിഞ്ഞില്ല. ഒരച്ഛൻ മകളുടെ കല്യാണം നടത്തുന്നത് കൺനിറയെ കാണാനായിരുന്നു ഈ അച്ഛൻ അവിടെ വന്നത്. ഞാൻ അഡ്രസ്സൊക്കെ മേടിച്ചു. ഇപ്പോൾ ഞാൻ വീട്ടിൽ കാണാനെത്തിയിരിക്കുകയാണ്. നിങ്ങളും ഈ മുട്ടച്ചിറ കോട്ടയം വഴി പോകുമ്പോൾ ഒന്നേ വീട്ടിൽ വരിക. ഒന്നിനുമല്ല, എന്ത് നമ്മൾ കൊടുത്താലും പകരമാകില്ലല്ലോ. ഒരു സാന്ത്വനം, അത് വലിയൊരു ആശ്വാസമായിരിക്കും ഈ അച്ഛന് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ വന്ദനാദാസിൻ്റെ അച്ഛനൊപ്പമുള്ള വീഡിയോ പങ്കിട്ടുകൊണ്ട് tini tom കുറിച്ചത്. 2023 മെയ് 10-നാണ് ഡോക്ടർ വന്ദനാദാസിനെ ജോലിക്കിടെ ജി സന്ദീപ് എന്നയാൾ കുത്തിക്കൊലപ്പെടുത്തിയത്. ചികിത്സയ്ക്കെത്തിയ പ്രതി അക്രമാസക്തനായി വന്ദനയെ കുത്തിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഹൗസ് സർജനായിരുന്നു ഡോക്ടർ വന്ദനാദാസ്. ടിനിയുടെ കുറിപ്പും വീഡിയോയും നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. തന്റെ മകളുടെ വിവാഹത്തിന് വന്ദനയുടെ കുടുംബത്തെയും ക്ഷണിച്ച സുരേഷ് ഗോപിയെ അഭിനന്ദിച്ചും ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ സമയം കണ്ടെത്തി അവരുടെ വീട്ടിൽ ചെന്ന ടിനി ടോമിനെയും പ്രശംസിച്ച് നിരവധി പേരാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെത്തുന്നത്. മറക്കാതെ സുരേഷ് ഗോപി സ്വന്തം മകളുടെ കല്യാണത്തിന് വന്ദനയുടെ കുടുംബത്തെ ക്ഷണിച്ചല്ലോ.
ആ മനസ്സിന് ബിഗ് സല്യൂട്ട്. എന്തൊരു കരുതലാണ് ആ മനുഷ്യന്. ടിനിയുടെ പ്രവൃത്തിക്ക് ഒന്നും പറയാനില്ല, സ്നേഹം മാത്രം എന്നിങ്ങനെയാണ് കമന്റുകൾ. tini tom പങ്കുവച്ച വീഡിയോ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത് ഇപ്പോൾ.